എനിക്ക് എന്റെ പ്രാർത്ഥന
ഞായറാഴ്ചയാണ് ഇന്ന് തിരക്ക് വരേണ്ട ദിവസമായിരുന്നു.
അങ്ങനെ ഒരു പ്രസംഗം നടത്താനുള്ള സാഹസം എന്നെ അനുഭവപ്പെടുന്നത് നിങ്ങളുടെ ഒരു കൂട്ടം
നമ്മളിപ്പോൾ ആദ്യത്തെ ആ ഒരു തള്ളതിന് ശേഷം ഇപ്പോൾ കാര്യങ്ങൾ ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു എഴുപതിനായിരം എഴുപത്തയ്യായിരം ആളിൽ കൂടുതൽ നമ്മൾ വരുന്നില്ല.
ഈ ഒരു പോസിറ്റീവ് എനർജിയിൽ നിന്ന് കുറച്ചെങ്കിലും എനിക്കൊന്ന് പ്രയോജനപ്പെടാൻ ഉള്ള ഒരു ആഗ്രഹം കൂടെ കൊണ്ടാണ് ഞാൻ വന്നത്.
എനിക്ക് തോന്നുന്നു ഭക്തന്മാരും അതനുസരിച്ചിട്ടാണ് ഇപ്പോൾ വരുന്നത്, നോക്കിയിട്ടാണ് വരുന്നത്. ഇത്രയും പേര് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് പ്രശ്നമൊന്നുമില്ലാതെ കാര്യങ്ങൾ ഭംഗിയായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
കാരണം ഞാൻ ഈ പറയുന്ന പോലെ ഇപ്പോഴും ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ മാത്രമാണ്.
ഇപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉദ്യോഗസ്ഥൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ ഒരു അവസരം, ഈ ഒരു നമ്മുടെ ഈ ജന്മം, അത്
പിന്നെ കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കണം, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ സംതൃപ്തരാണ്, ഭക്തന്മാരും സംതൃപ്തരാണ്.
സാറേ, ഈ വെർച്വൽ ക്യൂ ബുക്കിംഗ് അല്ല, സ്പോട്ട് ബുക്കിംഗുമായി ബന്ധപ്പെട്ട് അത്
ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ട്, എങ്ങനെയൊക്കെയോ ഗണം സ്വാഭാവികങ്ങളൊന്നും
ആ
ഓരോ ദിവസത്തെ ഇത് വെച്ചാൽ
ഇല്ലാത്ത ലക്ഷക്കണക്കിന് ആൾക്കാർ നമ്മുടെ ചുറ്റുമുള്ളപ്പോൾ നമുക്ക് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യാൻ പറ്റിയ ഒരു അവസരമായി ആണ് നമ്മുടെ ഈ ജീവിതത്തെ ഡിഫൈൻ ചെയ്യാൻ ശ്രമിച്ചത്.
സ്പോട്ട് ബുക്കിംഗ് അയ്യായിരം എന്ന് കോടതി പറഞ്ഞെങ്കിലും കോടതി പിന്നെ ഒന്ന് റിലാക്സ് ചെയ്തു. നിങ്ങളുടെ സിറ്റുവേഷൻ നോക്കിയിട്ട് അയ്യായിരമോ ഏഴായിരമോ ഒക്കെ ആയിക്കോളാം, കൃത്യമായിട്ട് അയ്യായിരം എന്നൊരു വര വരയ്ക്കണ്ട. അവിടെയുള്ള പോലീസ് ഓഫീസർക്കും എക്സിക്യൂട്ടീവ് ഓഫീസർക്കും ഒരു ഡിസ്ക്രിഷൻ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഒരു ബുക്കിംഗും ഇല്ലാതെ വരുന്നവരും ഉണ്ട് കേട്ടോ.
ഒരു ദിവസം കഴി അറ്റ്ലീസ്റ്റ് ഒരാളുടെയെങ്കിലും ഒരു മുഖത്ത് ചിരി വരുത്താനോ കഴിഞ്ഞാൽ,
അല്ല, അങ്ങനെ വെച്ചാൽ ഈ വെർച്വൽ ക്യൂ ബുക്കിംഗ് ഇപ്പൊ ഏറെക്കുറെ മുഴുവനായി കഴിഞ്ഞു.
ആണ് ആണ്
അയാളുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ട് വരുത്താൻ കഴിഞ്ഞാൽ
മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം ഏറെക്കുറെ മുഴുവനായി കഴിഞ്ഞു.
അതെ,
അതൊരു വലിയ കാര്യമായി കാണുകയാണ്.
ഇനിയിപ്പോ സ്പോട്ട് ബുക്കിംഗ് ഓരോ ദിവസവും ഇപ്പോൾ തീർത്ഥാടകർക്ക് ഏത് ദിവസം വരണമെന്നുള്ള കൺഫ്യൂഷൻ ഒരുപാട് നിലനിൽക്കുക.
അപ്പോൾ ഇത്തരം പ്രിൻസിപ്പിൾസ്, ഇത്തരം
അപ്പോൾ
അത് നമുക്ക് വേണമെങ്കിൽ ഒന്ന് അനൗൺസ് ചെയ്യാം.
കാര്യങ്ങൾ പറയാനും പ്രാക്ടീസ് ചെയ്യാനും ശ്രമിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ അടുത്ത് അരമണിക്കൂറെങ്കിലും അരമണിക്കൂർ ഇരിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി.
അതായത് സ്പോട്ട് ബുക്കിംഗ് അന്നന്നല്ലേ ഉള്ളൂ, അന്നും പിറ്റെന്നൊക്കെ കൊടുക്കും. പക്ഷേ അയ്യായിരം അല്ലെങ്കിൽ ഏഴായിരം എന്നുള്ള നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുകയില്ല.
കാരണം ദിവസവും നമ്മൾ നൂറുകണക്കിന് ആൾക്കാരെ അറിയാം, ഒരു കൊട്ടാരത്തിലാണെങ്കിലും ചിരിക്കാനറിയാം,
ഈ വെർച്വൽ ക്യൂ നിർബന്ധമാക്കുമ്പോൾ അതിന്റെ ഒരു എണ്ണം ഒരു പതിനായിരെങ്കിലും കൂട്ടാൻ ആവശ്യമായിട്ട് ഒരു ക്രമീകരണം ഉണ്ടാകുമോ?
എണ്ണം കൂട്ടാൻ പറയാൻ
ആരെയും
അല്ല, കോടതിയുടെ അങ്ങനെ ഒരു
എളുപ്പമാണ്.
ചിരിക്കാൻ ഒരു
നിർദ്ദേശം,
അല്ല, എണ്ണം കൂട്ടിയത് കൊണ്ടല്ലല്ലോ കാര്യം.
നിവൃത്തിയില്ല.
വരുന്നവർക്ക് നമുക്ക് സർവീസ് കൊടുക്കാൻ സാധിക്കണം.
കഷ്ടപ്പെടുന്ന മാധ്യമങ്ങളുണ്ട്, ആൾക്കാരെ എങ്ങനെ ബുദ്ധിമുട്ടിക്കാമെന്നറിയാവുന്ന അങ്ങനെ വിമർശിച്ച് നടക്കുന്ന കൂട്ടം ആൾക്കാരുടെ ഇടയിലാണ് ഞങ്ങളിപ്പോൾ ജോലി ചെയ്യുന്നത്.
അതുകൊണ്ടാണ് തൊണ്ണൂറായിരം എന്ന് വെച്ചത്. അത് ഇത്തിരി ഒന്ന് കുറച്ചതിന്റെ ഒരു ഗുണമുണ്ട്. അത് അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്നാണ് നമ്മളിപ്പോൾ വിചാരിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇതിന്റെ ഇടയിൽ ഈ ഒരു പ്രിൻസിപ്പിൾ, കാരണം നമുക്ക് കിട്ടിയ ഈ
സ്പോട്ട് ബുക്കിംഗ് കുറച്ച് വെർച്വൽ ക്യൂവിൽ എണ്ണം കൂട്ടാൻ പറ്റുമോ എന്നുള്ളതാണ്.
അത് നോക്കണം, അത് പരിശോധിച്ച് പറയാൻ പറ്റുള്ളൂ.
ജന്മം മറ്റുള്ളവരെ സ്നേഹിക്കാനും ആരെയും ഉപദ്രവിക്കാതിരിക്കാനും
ഇപ്പോൾ സ്പോട്ട് ബുക്കിംഗ് ഫുൾ അല്ല, മറ്റേ ബുക്കിംഗ് വെർച്വൽ ബുക്കിംഗ് ഫുള്ളാണ്, എഴുപതിനായിരം ആണ്. പിന്നെ അതുകൊണ്ടാണ് അയ്യായിരമായിട്ട് കുറച്ചപ്പോൾ കുറച്ച് സമ്മർദ്ദമുണ്ട്.
ആണെന്ന് പഠിപ്പിച്ച ഒരു ഭഗവാനിൽ വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ അത് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുന്നവരാണ് ഞങ്ങളെല്ലാവരും.
അത് നമ്മൾ റിലാക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചില പതിനായിരം വരെയൊക്കെ പോകാൻ സാധിക്കും.
ഞാൻ മനസ്സിലാക്കുന്നത് ഞങ്ങളുടെ കർമ്മപഥത്തിൽ ഇങ്ങനെ ഒരു
ആളുകൾ വരുന്നതനുസരിച്ച് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു വലിയ ബുദ്ധിമുട്ടില്ല.
താങ്കളുടെ നേതൃത്വത്തിലുള്ള ആദ്യ ദേവസ്വം ബോർഡ് യോഗം മറ്റന്നാൾ ചേരുകയാണ്.
പ്രത്യേകിച്ച് ഒരു ഇതിൽ വിശ്വസിച്ചിട്ടില്ല.
അതിന്റെ ക്രമീകരണങ്ങൾ എന്തായി?
പക്ഷെ ഈ ഒരു നമ്മൾ
എന്തൊക്കെ വിഷയങ്ങൾ ചർച്ചയാകും?
അല്ല, അത് പറയാൻ പറ്റില്ല. അപ്പൊ ആദ്യത്തെ ബോർഡ് യോഗം കഴിഞ്ഞു.
നമ്മുടെ ഗുരുസ്ഥാനത്തുള്ള ആൾക്കാർ പറഞ്ഞു കേട്ടതാണ്, ഈ ഒരു അവസരം നമുക്ക് പ്രയോജനമാകാം.
ആദ്യത്തെ ഒരു ദിവസം നോർമലായിട്ടൊരു ഒരു ഫോർമൽ യോഗം കഴിഞ്ഞു. യഥാർത്ഥത്തിലുള്ള ഒരു മീറ്റിംഗ് എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചാം തീയതിയാണ് ആദ്യത്തെ ബോർഡ് യോഗം.
ഒരാളുടെ ജീവിതത്തിൽ, നമുക്ക് ചുറ്റുമുള്ളവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പോസിറ്റീവ് ഉണ്ടാക്കാൻ കഴിയട്ടെ എന്ന് മനസ്സിലാക്കുന്ന ഭാഗമായിട്ട് അങ്ങനെ ജോലി ചെയ്യുന്നവരാ എന്നെ ഇവിടത്തേക്ക് വിളിച്ചത് സംസാരിക്കാനായിട്ട്.
നാളെയല്ല, ഇരുപത്തി അഞ്ചിന്. ബോർഡ് യോഗങ്ങൾ എങ്ങനെ കൂടണം എന്നുള്ളതിനെ പറ്റി ചില ക്രമീകരണങ്ങൾ ഞാൻ വരുത്തിയിട്ടുണ്ട്. അത് ചില മാധ്യമങ്ങളിലൊക്കെ വന്നു. അത് മറ്റൊന്നുമല്ല, ഒരു ബോർഡ് പോലൊരു പ്രധാനപ്പെട്ട ഒരു സമിതിയുടെ യോഗം ചേരുമ്പോൾ അവശ്യം നമുക്ക് അതിന്റെ അജണ്ട നേരത്തെ നമുക്കെല്ലാവർക്കും കിട്ടണം.
ഈ അവസരം ഞാൻ കൂടുതലും നിങ്ങളിൽ നിന്ന് ഈ ഒരു പോസിറ്റീവ് ഫീലിംഗ്, കാരണം ഇന്നത്തെ കാലം നമുക്കറിയാം, എല്ലാവരും ഒരു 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 അല്ലെങ്കിൽ ഒരു മൊബൈലിലേക്ക് മാത്രം കേന്ദ്രീകരിക്കുന്നവരാണ്.
എന്തൊക്കെ വിഷയങ്ങളാണ് പരിഗണനയ്ക്ക് വരുന്നത് എന്നുള്ളത് പ്രസിഡന്റ് അറിഞ്ഞിരിക്കണം. അല്ലാതെ ബോർഡ് യോഗം നടക്കുമ്പോൾ ഓരോ ഫയലുകൾ കൊണ്ടുവന്നിട്ട് തിരികെ കയറ്റണമെന്ന് സാധ്യമല്ല. അങ്ങനെയൊക്കെ ചെയ്തതിന്റെ കുഴപ്പങ്ങളാണ് ഇപ്പം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
എല്ലാം സംഭവിക്കുമെന്നറിയാം.
അതുകൊണ്ട് കൃത്യമായിട്ട് നമ്മളിപ്പോൾ ഒരു ഒരു ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ മീറ്റിംഗോ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി മീറ്റിംഗോ എങ്ങനെയാണ് നേരത്തെ ചെയർമാൻ തീരുമാനിക്കുക ഏതൊക്കെ ഐറ്റങ്ങളാണ് വരേണ്ടത്, ഇപ്പൊ വരേണ്ട കാര്യമില്ലാത്തത്.
ബാക്കിയുള്ളവരെ സ്നേഹിക്കാനും അടുത്ത രക്ഷപ്പെടുക ഈ ഒരു നിലപാടിലേക്ക് നടത്താനുള്ള ഒരു കാണിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ ഇടയിൽ ഒരു അരമണിക്കൂർ ചെലവാക്കാൻ കിട്ടിയ ഒരു അവസരമായി മാത്രം കാണുന്നു.
അതുകൊണ്ട് ബോർഡ് പ്രസിഡന്റ് അറിയാതെ ഒരൈറ്റവും ബോർഡിന്റെ പരിഗണനയ്ക്ക് വരാൻ പാടില്ല.
ഇത്തരം നമ്മുടെ ഭഗവാന്റെ നൂറാമത്തെ ജന്മദിനമാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ അതുപോലെ നൂറാമത് മുതലാണെന്ന് പറയാം.
അത് ഞാൻ ഓർഡർ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അതിനകത്തൊരു തെറ്റുള്ളൊരു ഓർഡറല്ല, അങ്ങനെയാണ് വേണ്ടത്. നമ്മൾ അറിയേണ്ടത് എന്തിനാണ് വരുന്നത്, എന്താണ് വരുന്നത്.
ഇപ്പോൾ വരേണ്ട കാര്യമുണ്ടോ? So can it wait? മാത്രവുമല്ല, അങ്ങനെ വരുമ്പോൾ ഇത് നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടുണ്ടോ, ഫൈനാൻസ് എന്താ പറഞ്ഞിരിക്കുന്നത്, നിയമം നോക്കിയിട്ടുണ്ടോ, കോടതി എന്ത് പറഞ്ഞു, എല്ലാം നോക്കിയിട്ട് പരിശോധിച്ചിട്ട് വേണം ബോർഡിന്റെ മുമ്പാകെ വരാൻ. മാത്രമല്ല, അജണ്ട ഐറ്റംസ് നേരത്തെ തരണം. അവിടുത്തെ ഒരു രീതി എന്താണെന്ന് വെച്ചാൽ ഫയലിലാണ് അജണ്ട ഐറ്റംസ് വരുന്നത്. നമ്മൾ അപ്പോൾ വായിക്കുന്നു, ഒപ്പിട്ട് കൊടുക്കുന്നു. എന്തബദ്ധവും പറ്റാം. അത് വരാതിരിക്കാനായിട്ട് അജണ്ട നേരത്തെ തരണം. ഏതാണ് വരുന്നത് പ്രസിഡന്റ് അറിയണം. അംഗങ്ങൾക്ക് നേരത്തെ ബോർഡിന്റെ അജണ്ട കൊടുക്കണം. അവർ പഠിച്ചിട്ട് വരണം. ആവശ്യമുണ്ടെങ്കിൽ നമുക്കപ്പോൾ ഫയൽ പരിശോധിക്കാം എന്നുള്ളതാണ്. ഔട്ട്സൈഡ് അജണ്ട ഐറ്റം വരുന്നത് പ്രസിഡന്റിന്റെ ഡിസ്ക്രിഷനോട് കൂടി മാത്രമേ വരാൻ പാടുള്ളൂ. അത്തരത്തിലൊരു ക്രമീകരണമില്ല എങ്കിൽ നമുക്ക് ഇനിയൊക്കെ അബദ്ധങ്ങൾ പറ്റാൻ പാടില്ലല്ലോ. ഇനി ഇനി നമുക്ക് ഒരു mistake, we cannot afford a mistake, അല്ലേ? അതാണ് സ്ഥിതി. അങ്ങനെ കാര്യങ്ങൾ ക്രമീകരിച്ചുകൊണ്ട് വരും എന്നാണ് എന്റെ പ്രതീക്ഷ.
അവിടെ അവിടെ എത്തുന്ന കുഞ്ഞയ്യപ്പന്മാർക്കും മാളികപ്പുറങ്ങൾക്കും പ്രത്യേക ദർശനം എന്നത് പറഞ്ഞിരുന്നു. പക്ഷെ അത് പാഴ്വാക്കായിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്.
അല്ല, പാഴ്വാക്കായിട്ടില്ല. അപ്പൊ ആളുകളൊന്ന് നിയന്ത്രിക്കട്ടെ. നിയന്ത്രിച്ചിട്ട് നമുക്ക് അവിടെ ഒരു പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. ഇത്രയും പേര് നിൽക്കുമ്പോൾ നമുക്ക് സ്ത്രീകളെയും കുട്ടികളെയും മാത്രമായിട്ട് മാറ്റാൻ പറ്റുമോ? അത് ഞാൻ ശ്രീജിത്തുമായിട്ട് സംസാരിച്ചിട്ട് നമുക്കൊരു ക്രമീകരണം ഉണ്ടാക്കാം. ഇപ്പോൾ ചെയ്തിട്ടില്ല, ഇപ്പോൾ അത് ചെയ്തിട്ടില്ല, പാഴ്വാക്കായിട്ടില്ല, പാഴ്വാക്കായെന്ന് വിധി പറയാറായിട്ടില്ല. നമുക്കത് ചെയ്യാൻ സാധിക്കുമെന്ന് പരിശോധിക്കാം കേട്ടോ.
സാർ, അതേപോലെ പൊതുസമൂഹത്തിനോട് മറ്റൊരു പ്രധാനപ്പെട്ട ആശയക്കുഴപ്പം ഈ ശബരിമലയിലെ വാജി വാഹനവുമായി ബന്ധപ്പെട്ടു, അത് തന്ത്രിയുടെ കൈവശമാണ് ഇപ്പോൾ ഉള്ളത് തുടങ്ങിയിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള
എനിക്ക് ആ വിഷയത്തിനെ പറ്റി ഒന്നും അറിഞ്ഞുകൂടാ, പരിശോധിച്ചിട്ട് പറയാം. ഞാൻ ഞാൻ എന്റെ എന്റെ ശ്രദ്ധയിലും പെട്ടിട്ടില്ല, എന്റെ മനസ്സിലില്ല, അങ്ങനെ ഒരു വിഷയം എനിക്കില്ല. ഞാൻ അത് ഞാൻ പഠിച്ചു പഠിച്ചിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ, ഒന്നും അറിഞ്ഞുകൂടാ, അറിഞ്ഞുകൂടാത്ത ഒന്നും പറഞ്ഞുകൂടാ.
നേരത്തെ കൊടിമരത്തിന് മുകളിലെ ഉണ്ടായിരുന്ന വാജി വാഹനം
Thank you, thank you, thank you.